ദോ ആ കാണുന്ന കല്ല് എങ്ങനെയാണ് വിലപിടിപ്പുള്ള ഗ്രാനൈറ്റായി മാറുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഓങ്കോൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ ഗ്രാനൈറ്റ് ഗാലക്സി സ്ലാബുകൾ മാനുഫാക്ചർ ചെയ്യുന്നത് ഈ പറയുന്ന സ്ഥലത്ത് നിന്നാണ്.
ഈ manufacturing process തുടങ്ങുന്നത് തന്നെ ഈ ട്രക്കിൽ നിന്ന് ഇത് അൺലോഡിങ് ചെയ്യുന്നത് മുതലാണ്. ഈ ട്രക്കിൽ നിന്ന് ഈ കാണുന്ന കല്ലുകൾ അത്രയും അൺലോഡ് ചെയ്തതിന് ശേഷം ഇത് ഡ്രസ്സിങ് എന്ന് പറയുന്ന പരിപാടിയിലോട്ടാണ് പിന്നെ പോവുക. ഈ കാണുന്ന മെഷീൻ വെച്ചിട്ടാണ് ഈ പറയുന്ന ഗ്രാനൈറ്റ്സ് സ്റ്റോൺസിന് അത്രയും ഡ്രസ്സിങ് എന്ന് പറയുന്ന പ്രോസസ്സ് ചെയ്യുന്നത്. ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ കല്ലിനെ കറക്റ്റായിട്ട്, അതായത് കറക്റ്റ് സൈസിലോട്ട് കട്ട് ചെയ്തെടുക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ പുള്ളി ഈ പുള്ളിയാണ് ഈ പറയുന്ന ഫാക്ടറിയുടെ മാനേജർ. ഈ മാനേജറാണ് നമുക്ക് ഈ കാര്യങ്ങൾ അത്രയും വിവരിച്ച് തരുന്നത്. ഡ്രസ്സിങ് എന്ന് പറയുന്ന പ്രോസസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലിൻ്റെ സൈസ് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ടുള്ള ബ്ലേഡ് വെച്ച് കട്ടിങ്ങിനുള്ള പ്രോസസ്സിലോട്ടാണ് പിന്നെ പോവുക. അതായത് വലിയ വലിയ സ്റ്റോൺസ് ആണെങ്കിൽ വലിയ കട്ടിങ് ബ്ലേഡുള്ള സ്ഥലങ്ങളിലോട്ട് പോകും, ചെറിയ കല്ലാണെങ്കിൽ ചെറിയ ബ്ലേഡുള്ള സ്ഥലങ്ങളിലോട്ട് മാറ്റും. അതാണ് അത് ഇതിന് ശേഷമുള്ള പ്രൊസീജിയറായിട്ട് കാണുന്നത്.
ഈ കാണുന്നതാണ് നമ്മളുടെ യാർഡായിട്ട് കാണുന്നത്, അതായത് സ്റ്റോൺ കൊണ്ടുവന്ന് ഇടുന്ന യാർഡാണിത്.
ഇനി നമ്മൾ കാണാൻ പോകുന്ന ത്രീ ഫീറ്റ് ഹൈറ്റിന് താഴെയുള്ള ഈ ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്തോട്ടാണ് അത് കട്ട് ചെയ്യാൻ വേണ്ടി പ്രൊസീഡ് ചെയ്യുന്നത്. ഇനി ആ കട്ടിങ് ബ്ലേഡ് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നേരിട്ട് കാണാം. ഇതാണ് ഈ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ബ്ലേഡ്. ഈ ബ്ലേഡിൻ്റെ എഡ്ജിലുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ടാണ്. ഡയമണ്ടാണ് ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. ഈ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാൻ വേണ്ടി ലോകത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്യുന്നത്. ഈ ഫാക്ടറിയിൽ ട്വൻറ്റി ഫോർ ഹവേഴ്സും എല്ലാ മെഷീൻസും വർക്കിംഗ് ആണ്. ട്വൻറ്റി ഫോർ ഹവേഴ്സ് റണ്ണിങ് ആയിട്ടുള്ള ഒരു ഫാക്ടറിയാണ്. ഇതാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്ലേഡ്. ഇത് സിംഗിൾ കട്ടർ മാത്രമാണ് ഈ നമ്മൾ കാണുന്നത്. ഇനി ഇതിൽ തന്നെ മൾട്ടി കട്ടർ കാര്യങ്ങളുള്ളത് നമ്മളിനി പോകുമ്പോൾ കാണുന്നതായിരിക്കും. ഇനി പുള്ളി കാണിച്ചു തരുന്നതെന്ന് പറഞ്ഞാൽ മൾട്ടി ബ്ലേഡ് കട്ടറാണ്. മൾട്ടി ബ്ലേഡ് കട്ടർ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ബ്ലേഡ് ഒരേ ടൈം വർക്കായിട്ട് ഒരേ ഒരേ റൊട്ടേഷനിൽ കട്ടിങ് ആയിരിക്കും നടക്കുക ആ പ്രൊസീജിയറിൽ. നിങ്ങൾ ഗ്രാനൈറ്റ് വാങ്ങിക്കുമ്പോൾ മൾട്ടി കട്ടറിൽ കട്ട് ചെയ്തിട്ടുള്ള സ്ലാബുകൾ വേണം വാങ്ങിക്കാൻ. മൾട്ടി ബ്ലേഡിൽ കട്ട് ചെയ്യുന്നതിൻ്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ട് ചെയ്യുന്ന എല്ലാ സ്ലാബുകൾക്കും ഒരുപോലെയുള്ള തിക്നെസ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അടുത്തടുത്ത സ്ലാബുകൾ ഇടുമ്പോൾ നിങ്ങൾക്ക് തിക്നെസ് വേരിയേഷൻസ് ഒരിക്കലും വരില്ല. അപ്പോൾ നിങ്ങൾ മൾട്ടിപ്പിൾ ബ്ലേഡ് ഉള്ള ഫാക്ടറികളിൽ നിന്ന് വേണം നിങ്ങൾ ഗ്രാനൈറ്റ് പർച്ചേസ് ചെയ്യാൻ.
അപ്പോൾ ഇതാണ് മൾട്ടി ബ്ലേഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മൾട്ടി കട്ടറാണ് നമ്മൾ കാണുന്നത്.
അടുത്ത് ഈ കട്ട് ചെയ്ത സ്ലാബുകൾ അത്രയും അടുത്ത് ഈ പറയുന്ന യാർഡിലോട്ട് വരും. ഇത് കട്ട് ചെയ്ത സ്ലാബുകളെ അടുത്ത് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ പോളിഷിംഗ് ആണ്. അപ്പോൾ പോളിഷ് എന്ന് പറഞ്ഞാൽ പല രീതിക്ക് പോളിഷിങ് ചെയ്യാറുണ്ട്. ഈ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോളിഷ് ചെയ്യുന്നു. പോളിഷ് എന്ന് പറഞ്ഞാൽ പല രീതിക്ക് പോളിഷ് ചെയ്യാൻ പറ്റും. ഒന്ന് മെഷീൻ പോളിഷിങ് ചെയ്യാൻ പറ്റും, ഹാൻഡ് പോളിഷിങ് ചെയ്യാൻ പറ്റും. ഈ കാണുന്ന മെഷീൻ എന്ന് പറഞ്ഞാൽ മെഷീൻ പോളിഷാണ്. മെഷീൻ പോളിഷിൽ തന്നെ ഏകദേശം പന്ത്രണ്ട് ഹെഡ്സ് ഉള്ള മെഷീനാണ് ഈ കാണുന്നത്. അപ്പോൾ അത്രത്തോളം പോളിഷ് പെർഫെക്ഷൻ കാര്യങ്ങളും ഉണ്ടാവുന്നതാണ്. ഇത് ബ്രിട്ടനിൽ നിന്നെന്തോ ഇമ്പോർട്ട് ചെയ്ത പ്രൊഡക്റ്റാണ്, മെഷീനാണിത്. ഈ മെഷീൻ പോളിഷിൻ്റെ ക്വാളിറ്റിയും കൂടുന്നതെന്ന് പറഞ്ഞാൽ എത്ര ടൈം ഇത് പോളിഷ് ചെയ്തു എന്നതിൽ കൂടിയാണ് ഇതിൻ്റെ ക്വാളിറ്റി ഇരിക്കുന്നത്. എത്ര എത്ര ഡ്യൂറേഷൻ ഇത് പോളിഷ് ചെയ്യുന്നോ അത്രത്തോളം പെർഫെക്ഷൻ ആയിരിക്കും പോളിഷ് ഉണ്ടാവുക. അപ്പോൾ എത്ര ഡ്യൂറേഷൻ ഉണ്ടാവുമോ അത്രത്തോളം നല്ല പോളിഷ് ആയിരിക്കും നമുക്ക് കിട്ടുക. ഇത് പോളിഷ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രൊഡക്റ്റ് ഇവർ ഇവരിലുള്ള ചെക്കർ എന്ന് പറയുന്ന പുള്ളി ഇത് ക്വാളിറ്റി വെരിഫിക്കേഷൻ, ക്വാളിറ്റി അഷ്യൂർ ചെയ്യും. ഈ പോളിഷിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, കല്ലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്യുന്നതാണ് അടുത്ത് കാണുന്ന പ്രൊസീജിയറായിട്ട് കാണുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇത് എഡ്ജ് കട്ടിങ് എന്ന് പറയുന്ന പ്രോസസ്സിലോണ പ്രോസസ്സിലോട്ടാണ് അടുത്ത് പോവുക പോളിഷ് കഴിഞ്ഞതിന് ശേഷം. ഓ ഈ നിൽക്കുന്ന പുള്ളിയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് കാര്യങ്ങളത്രയും മെഷർ ചെയ്ത് അവരുടെ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ എഴുതി വയ്ക്കും. മാത്രമല്ല ഇതിൽ എന്തെങ്കിലും ക്വാളിറ്റി വേരിയേഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവർ മാർക്ക് ചെയ്യുന്നതായിരിക്കും. ആ ഒരു മാർക്ക് ചെയ്ത പീസുകളാണ് അവിടെ വെച്ചിരുന്നത്. അതിനുശേഷം മാർക്കിംഗ് ചെയ്തതിന് ശേഷം ഇതിൽ എഡ്ജ് കട്ടിങ് എന്നുള്ള പ്രോസസ്സാണ് അടുത്ത് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു മാനുഫാ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ ഗ്രാനൈറ്റ് പ്രോസസ്സായി വരുന്നത്. അപ്പോൾ നമ്മൾ കഴി കഴിയുന്നത് എല്ലാ പ്രോസസ്സും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.